ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയേക്കണത് ultra three pro smart വാച്ചും കൊണ്ടാണ്. അപ്പോൾ ഇത് ചെറിയ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാച്ചാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡയലിൻ്റെ കൂടെ ഏഴ് കളറിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്ട്രാപ്പുകൾ വരുന്നുണ്ടെന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഇത് ഞാനൊരു അഞ്ച് പീസ് മേടിച്ചു. അതിനകത്ത് ഒരു പീസ് ഞാൻ നമ്മുടെ ഈടത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു. അപ്പോൾ അവൾക്ക് ഒരു smart watch വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊക്കെ പറ്റിയൊരു smart വാച്ചാണിത്. വളരെ ചെറിയ ചിലവ് കുറഞ്ഞ ഒരു smart വാച്ചാണ്. അപ്പോൾ smart വാച്ചൊക്കെ, ചെറിയ smart വാച്ചൊക്കെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു smart വാച്ചാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡയൽ വന്നത്. കണ്ടതേ, ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഡയൽ. ഇത് ഇങ്ങനെ ഓണായി കഴിഞ്ഞാൽ ഇതേ ഇങ്ങനെ ഇത് കണ്ട, ഇത് മേലെ ഒരു ഇതിപ്പോൾ എടുത്തിട്ടേക്കണ ഒരു പ്രൊഫൈലാണ്. ഇതിപ്പോൾ നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. അതുപോലെ തന്നെ ഇത് ടച്ചാണ് കേട്ടോ, ടച്ച് സ്ക്രീനാണ്. ഇത് കണ്ട, ഇതിങ്ങനെ മാറും കണ്ട, ഇങ്ങനെ ഇതിനകത്ത് ഓപ്ഷൻസൊക്കെ ഉണ്ട്, പല ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുമേലെ ടൈമുണ്ട് കണ്ട, ഇതിങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വന്നത്. ഇത് നമുക്കിങ്ങനെ മാറ്റാം. ഇനി ഇതിങ്ങനെ ഇതിനകത്ത് കുറച്ച് ഓപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മാറ്റാവുന്ന ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നൈറ്റ് മോഡ്, ഇനി ഫ്ലൈറ്റ് മോഡ് വേണമെങ്കിൽ ഫ്ലൈറ്റ് മോഡാക്കാം. ഇനി അതല്ല, അത് ഓണാക്കിയിട്ട് ഇനി വേറെ എന്തെങ്കിലും ആക്കണമെങ്കിൽ അതാക്കാം. ടോർച്ചാക്കാം. അതെ, ടോർച്ചായി. ഇനി ടോർച്ച് ഓഫ് ചെയ്യാം. ഇനി കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമ്പർ കൊടുത്താൽ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഒരു ഇതുണ്ട്, എന്താണ് ഒരു ആപ്പുണ്ട്. ആപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താണ് സൗണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ, അത് മ്യൂസിക് കേൾക്കാനുള്ള ഓപ്ഷൻ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു നല്ലൊരു വാച്ചാണിത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ട്രാപ്പുകൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ഒരു സ്ട്രാപ്പിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഇനി സിൽവർ വേണമെങ്കിൽ സിൽവർ ഉണ്ട്. അങ്ങനെ ഇത് വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇത് ചാർജ് ചെയ്യണത് നമ്മുടെ സാധാരണ smart watch ചാർജ് ചെയ്യണ പോലെ ഇത് ബാക്കിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ ഇത് മാറ്റാനായിട്ട് ഈ സ്ട്രാപ്പ് ഉണ്ടല്ലോ, ഇത് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്ന ലെവലിലാണ് ഇതിൻ്റെ സ്ട്രാപ്പുകൾ വന്നത്. അതെ, അപ്പോൾ ഞാനിതൊന്ന് മാറ്റി കാണിച്ചു തരാം. ഇത്തിരി ടൈറ്റാണ്, എന്നാലും നല്ല സ്മൂത്തായിട്ട് ഇത് പോരും. പിന്നെ ഇത് ആണ്, ഇതിനകത്ത് റണ്ണിങ് ഒക്കെ ഉണ്ട് കേട്ടോ. റണ്ണിങ് ഓപ്ഷൻ ഉണ്ട്, സൈക്ലിംഗ് ഓപ്ഷൻ ഉണ്ട്, അതുപോലെ എന്തിട്ടാണ് സ്ട്രെങ്ത് ഓപ്ഷനാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് ഓപ്ഷൻസൊക്കെ ഉള്ള നല്ലൊരു വാച്ചാണിത്. ഇതിങ്ങനെ ഇങ്ങനെയാണ് ഓപ്പൺ ആവണത്. ഇതിപ്പോൾ എടുത്തിട്ടേക്കണ ഒരു ഇതാണ്. ഇത് നമുക്കിത് ഇങ്ങനെ മാറ്റാം. ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഒരു വാൾപേപ്പർ നമുക്ക് ഇതുമേലിടാം. അതിന് ഈ സൈഡിലുള്ള ഡയലൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പിങ്ക് ഇടാൻ വേണ്ടി, പിങ്ക് കണ്ട, ഈ പിങ്ക് നമുക്ക് ഇതുമേലോട്ട് ഇടാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുക്കാറുണ്ട്. ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുത്താൽ സംഭവം വളരെ സിമ്പിളായിട്ട് നിന്ന് കണ്ടതേ. ഇനി അടുത്തതെടുക്കുക, അടുത്തതെടുത്തിട്ട് കയറ്റി കൊടുക്കുക.
നമുക്കിതിങ്ങനെ കെട്ടാം. ഇത് കുറച്ച് വലിയൊരു ഡയലാണ്. അപ്പോൾ അത് ഞാൻ പീഠത്തിന് കൊടുത്ത പീഠത്തിൻ്റെ ചെറിയ കുഞ്ഞി കൈയാണ്. അപ്പോൾ കുഞ്ഞി കയ്യിൽ നന്നായിട്ട് കൊള്ളുന്ന ലെവൽ കണ്ടത്. ഇതിപ്പോൾ എനിക്ക് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടല്ലേ? ഏ നല്ല രസമായിട്ട് മാച്ച് ആവുന്നുണ്ട്. ഓക്കെ, നല്ല രസമല്ലേ കണ്ടാ? അപ്പോൾ പുതിയ smart watch ഡയലൊക്കെ നോക്കി നല്ല രസമുണ്ടല്ലേ? നല്ല അടിപൊളി ഡയലൊക്കെയാണ്. ഡയലും അതുപോലെ തന്നെ സ്ട്രാപ്പൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇത് ബ്ലാക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിനനുസരിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഈ ഒരു smart വാച്ചിൻ്റെ പീസ് എൻ്റെ കയ്യിൽ ഏകദേശം അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണേ താഴത്തെ നമ്പറിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ് രൂപയാണ്, എഴുന്നൂറ് രൂപ. അപ്പോൾ പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും. നിങ്ങളുടെ ആ ഒരു വാട്സപ്പിൽ കയറിയിട്ട് നിങ്ങളൊന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞാനിത് കൊറിയർ അയച്ചു തരാം. അപ്പോൾ വെറും എഴുന്നൂറ് രൂപ.